നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ KSEB മാഫിയകൾക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ തിരിഞ്ഞിരിക്കുന്നു. ആ കളി ഇവിടെ വേണ്ട എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത്. ഇതൊരു ജനാധിപത്യ സംസ്ഥാനമാണ്. ഉദ്യോഗസ്ഥരുടെ മാഫിയാഭരണമൊന്നും ഇവിടെ നടക്കില്ല. KSEB MDയുടെ കാട്ടാള ഭരണം കണ്ട് തലയിൽ കൈവച്ച് നിൽക്കുകയാണിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ. KSEB ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്ന പേരിൽ ഒരു വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു. എന്നിട്ട് വലിയ വീമ്പ് പറച്ചിലാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ. KSEB office അജ്മലും കൂട്ടാളിയും ചേർന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല ഇതുവരെ KSEB ഉദ്യോഗസ്ഥർ. ആ ഓഫീസിൽ നിരവധി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അധിക വൈദ്യുതി ബിൽ വന്നതിന്റെ പേരിൽ ഉദ്യോഗസ്ഥരോട് പ്രതിഷേധിച്ചുവെന്നാണ് അജ്മൽ പറയുന്നത്. വീട്ടിലുണ്ടായിരുന്ന പഴയ കറിയെടുത്ത് താൻ അവരുടെ തലയിലൊഴിച്ചു. വേറെ പറയുന്നതൊക്കെ പൂർണ്ണമായും വ്യാജമാണ്. KSEBക്കാർ സ്വന്തമായി അവരുടെ ഓഫീസ് തല്ലിത്തകർക്കുകയാണ്. KSEB driver glass ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തകർന്നു. അനിയന് മർദ്ദനമേറ്റു. ഇപ്പോൾ അജ്മൽ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലുള്ളതാണ് വൈദ്യുതി കണക്ഷൻ. KSEB തന്നോട് പക തീർക്കുകയാണ് എന്ന് അജ്മൽ പറയുന്നു. റസാക്കും ഭാര്യയും വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ KSEB ഓഫീസിലെത്തി പ്രതിഷേധ സമരം നടത്തി. മകൻ ചെയ്ത തെറ്റിന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചത് എന്തിനാണ് എന്ന അവരുടെ ചോദ്യത്തിന് മുന്നിൽ ഇനി ഉത്തരം മുട്ടി നിൽക്കാനേ ബിജു പ്രഭാകരന് കഴിയൂ. പ്രതിഷേധത്തിനിടെ 64-കാരനായ റസാഖ് കുഴഞ്ഞു വീണു. റസാഖിന്റെ മകൻ ചെയ്ത തെറ്റിന് എന്തിനാണൊരു കുടുംബത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്? വ്യാഴാഴ്ചയാണ് വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം ആദ്യം വിച്ഛേദിച്ചത്. തുടർന്ന് ഓൺലൈനായി ബില്ലടയ്ക്കുകയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്ന് KSEBയോട് അപേക്ഷിക്കുകയും ചെയ്തു അജ്മൽ. എന്നാൽ വെള്ളിയാഴ്ച മാത്രമാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു നൽകിയത്. ഇതോടെ കോപത്തോടെ അജ്മൽ സംസാരിക്കുകയും കറി എടുത്ത് ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ഒഴിക്കുകയും ചെയ്തു എന്നത് വാസ്തവമാണ്. അജ്മൽ ചെയ്തത് തെറ്റു തന്നെയാണ്. എങ്കിലും അവരുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആരാണ് ഈ MDക്ക് അധികാരം നൽകിയത്? ഇപ്പോഴിതാ വൈദ്യുതി മന്ത്രി പറയുന്നു, ജീവനക്കാരെ ആക്രമിക്കില്ല എന്ന് ഉറപ്പുകൊടുത്താൽ ഇന്ന് തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന്. എന്നാൽ നേരെ മറിച്ചാണ് KSEBയുടെ വിശദീകരണം. ആ തുക അടച്ചെങ്കിൽ മാത്രമേ വൈദ്യുതി വീണ്ടും പുനഃസ്ഥാപിച്ചു നൽകൂവെന്നതാണ് KSEBയുടെ നിലപാട്. 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നും പണം കെട്ടിവെച്ചാലേ വൈദ്യുതി പുനഃസ്ഥാപിക്കൂ എന്നുമാണ് ഇപ്പോൾ KSEB ചെയർമാനും നിലപാടെടുത്തിരിക്കുന്നത്. മന്ത്രിയുടെ തലയ്ക്ക് മുകളിലാണോ വൈദ്യുതി ബോർഡിന്റെ ചെയർമാൻ പ്രവർത്തിക്കുന്നത്? ഓൺലൈനായി ബില്ലടച്ച ഉടനെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഒരു ദിവസം കഴിഞ്ഞ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നു.
കൃത്യസമയത്ത് ബില്ലടച്ചില്ല എന്ന പേരിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ കഴിയുന്ന ഇവർക്ക് എന്തുകൊണ്ട് വീണ്ടും പുനഃസ്ഥാപിച്ചു നൽകാൻ കഴിയുന്നില്ല? ഈ ചോദ്യം ന്യായമാണ്. മിക്ക ഉപഭോക്താക്കൾക്കും ഒരുപാട് പരാതികളുണ്ട് KSEBയോട്. അധിക വൈദ്യുതി ബിൽ നൽകുന്നു എന്ന് തുടങ്ങി നിരവധി ആരോപണങ്ങൾ. എന്നാൽ ഇതൊന്നും അന്വേഷിക്കാനോ തിരക്കാനോ ഈ ചെയർമാന് സമയമില്ലല്ലോ. ജീവനക്കാരെ ആക്രമിച്ചെന്നും ഓഫീസ് തകർത്തെന്നും ആരോപണങ്ങൾ ഉന്നയിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു KSEB. Police കേസെടുത്തതിൽ പ്രകോപിതനായാണ് അജ്മൽ ശനിയാഴ്ച സഹോദരനൊപ്പം എത്തി KSEB ഓഫീസിൽ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് ജീവനക്കാർ പറയുന്നു. ഓഫീസിലെ കമ്പ്യൂട്ടറും ഉപകരണങ്ങളുമൊക്കെ അടിച്ചു തകർത്തുവത്രേ. ഇനി അജ്മലിനോടും കൂട്ടാളിയോടുമുള്ള കലിമൂത്ത് ഈ ഉദ്യോഗസ്ഥർ തന്നെയാണോ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? ആക്രമണത്തിന് ഉത്തരവാദികൾ ആര് എന്ന് പറയേണ്ടത് പോലീസാണ്. അവർ കൃത്യമായി ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ഒരു വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം എന്ന് ഉത്തരവിടാൻ ഇവിടെ കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അതല്ലാതെ KSEB ചെയർമാന് പാട്ടം കൊടുത്തതല്ല കേരളമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. KSEB വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാൽ മറ്റ് കമ്പനികളില്ല ഇവിടെ വൈദ്യുതി എത്തിക്കാൻ. കുത്തക കമ്പനിയായി നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ധാർഷ്ട്യം അംഗീകരിച്ചു കൊടുക്കില്ല ജനങ്ങൾ എന്ന് സ്വയം തിരിച്ചറിയുക. മന്ത്രിക്ക് മുകളിലാണ് തന്റെ അധികാരമെന്ന് കരുതുന്ന ഇത്തരം ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കൾ തന്നെയാണ് ഈ നാടിന്റെ ശാപം. താൻ KSEB ഓഫീസിലേക്ക് കയറിപ്പോകുന്നത് മുതൽ ഇറങ്ങി വരുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ തന്റെ ഫോണിലുണ്ട് എന്ന് അജ്മൽ പറയുന്നു. ഫോൺ KSEB ജീവനക്കാർ പിടിച്ചു വാങ്ങിയത്രേ. വൈദ്യുതി ബില്ലടയ്ക്കാൻ മനഃപൂർവ്വം വൈകിയതല്ല എന്ന് അജ്മലിന്റെ പിതാവ് വിശദീകരിക്കുന്നു. ബില്ലടയ്ക്കാൻ മറ്റൊരാളെ ഏൽപ്പിച്ചിരുന്നു. അവർ അടയ്ക്കാൻ വൈകിയതാകാം. നിത്യരോഗികൾ ഉൾപ്പെടെയുള്ള വീട്ടുകാർക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. KSEBക്കെതിരായ പ്രതിഷേധം താൻ തുടരുമെന്നാണ് റസാക്കിന്റെ നിലപാട്. ഇന്നലെ മെഴുകുതിരി കത്തിച്ചുള്ള സമരത്തിനിടയിലാണ് റസാഖ് കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ നിന്നും നേരെ KSEBയിലെത്തി വീണ്ടും പ്രതിഷേധം തുടരുമെന്നാണ് റസാഖിന്റെ ഭാര്യയും പറയുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി കളത്തിലിറങ്ങി. പഞ്ചായത്ത് അംഗം അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിക്കഴിഞ്ഞു. ആക്രമിക്കില്ല എന്ന് വീട്ടുകാർ ഉറപ്പു നൽകിയാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി പറയുമ്പോൾ നഷ്ടപരിഹാരം അടയ്ക്കാതെ ഒരു കാരണവശാലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കില്ല എന്ന് KSEB chairman. ഇവിടെ വിചിത്രമായ കാര്യങ്ങളാണ് നടക്കുന്നത്. KSEB ഓഫീസിലെ ഉപകരണങ്ങൾ തല്ലിത്തകർത്തത് നിങ്ങൾ തന്നെയാണ് എന്നതിൽ അജ്മൽ ഉറപ്പിച്ചു നിൽക്കുമ്പോൾ എന്ത് തെളിവുകളാണ് കേരളത്തിന് മുന്നിൽ KSEBക്ക് വെക്കാനുള്ളത്? KSEB ഉദ്യോഗസ്ഥന് നേർക്ക് എന്തെങ്കിലും അതിക്രമം അജ്മലും സഹോദരനും കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പോലീസ് പറയട്ടെ, പോലീസ് അന്വേഷിച്ച് ആരാണ് തെറ്റുകാർ എന്ന് കേരളത്തോട് പറയട്ടെ. അതല്ലാതെ അവരുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും ലൈൻ വലിച്ചു പറിക്കാനുമൊക്കെ ഈ KSEBയുടെ കുട്ടിക്കാട്ടാളന്മാർ ഇറങ്ങരുത്. പ്രതികാരമല്ല, വൈദ്യുതി വിച്ഛേദിച്ചത് ജീവനക്കാരെ രക്ഷിക്കാനാണ് എന്ന വിചിത്ര പ്രസ്താവനയാണ് ഒരു വൈദ്യുതി മന്ത്രി ഇറക്കിയിരിക്കുന്നത്. കേരളത്തിനൊരു മുഖ്യമന്ത്രി ഉണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കത്തുന്നു. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭരണാധികാരി ഉറക്കം നടിക്കുന്നത്?
എല്ലാ അധികാരവും ഉദ്യോഗസ്ഥർക്ക് എറിഞ്ഞുകൊടുത്തിട്ട് എവിടെയെങ്കിലും ഓടിയൊളിച്ചിരിക്കുകയാണോ ഇവിടുത്തെ മുഖ്യമന്ത്രി? KSEB ഒരു കമ്പനിയാണ്, അവർക്ക് വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അധികാരമുണ്ട് എന്നൊക്കെ കൃഷ്ണൻകുട്ടി പറയുന്നു. ബില്ല് അടയ്ക്കാതിരുന്നാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. അതിന് ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസിൽ കയറി അക്രമം കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് ചെയ്തത് ശരിയാണെന്നല്ലേ തോന്നൂ. ഇനി MD പറഞ്ഞിട്ട് കണക്ഷൻ കൊടുക്കാൻ പോയാൽ ആക്രമിക്കില്ല എന്നാരാണ് ഉറപ്പ് തരിക? UP model പ്രതികാരവുമായി KSEB ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ഇനി കേസെടുത്താൽ പ്രതികളുടെ വീടുകൾ തല്ലിത്തകർക്കുമോ ഈ സർക്കാർ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ സംശയം ചോദിക്കുന്നു. KSEBയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ KSEB ഓഫീസിൽ അതിക്രമം, അക്രമികളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു എന്ന് ഇത്ര ഹുങ്കോടെ അഹങ്കാരത്തോടെ പറയാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം അക്രമികളുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുവെന്നൊക്കെയാണ് അവർ ഫേസ്ബുക്കിൽ തള്ളിയിരിക്കുന്നത്. ഇത് കേരളമാണ് എന്ന ഓർമ്മ വേണം ഇവിടുത്തെ KSEB ചെയർമാനും ഉദ്യോഗസ്ഥർക്കുമൊക്കെ. തെറ്റ് ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം. മനുഷ്യാവകാശ കമ്മീഷന്റെ സമയോചിതമായ ഇടപെടൽ അഭിനന്ദനാർഹം തന്നെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.